എന്തുവാ കുട്ടിപ്പാൻ്റൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്ന ഇവിടെ? അയ്യോ മക്കളെ, ഇതൊന്നും ഇവിടെ ഇടാൻ പറ്റത്തില്ല. ചെറിയച്ഛനും മക്കൾക്കും ഒന്നും ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ. ആ കാലൊക്കെ താത്തിട്. പിന്നെ മോൾ എന്തിനാ പിള്ളേരുടെ കൂട്ടുകാർ വന്നപ്പോ അങ്ങോട്ട് ഇറങ്ങിയത്? അത് ചേട്ടൻ വിളിച്ച് പെങ്ങളാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതാ, അതുകൊണ്ട് പോയതാ. ഓ അതായിരുന്നോ. പിന്നെ ഇവിടെയുള്ള ചേട്ടന്മാരടുത്ത് നീ കാര്യം പറയുമ്പോഴേ തൊട്ടു അടിച്ചും തുള്ളിയുള്ള വർത്താനമൊന്നും വേണ്ട കേട്ടോ. അതൊന്നും അത്ര ശരിയല്ല. മോക്ക് പഴയ പ്രായമൊന്നും അല്ലല്ലോ. ആ, ഒരു കൈ അകലത്തി ഇത്രയും ദൂരം നിന്നിട്ടുള്ള സംസാരം മതി. ഇപ്പം മക്കൾക്ക് ചോദിക്കാനും പറയാനും അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ലേ? അപ്പം ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞേ. മനസ്സിലായി. പിന്നെ മോളെ, കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് കറണ്ട് ചാർജ് ആയിരത്തി നാനൂറ് രൂപയായിരുന്നു. പിന്നെ ടി വിയും ഫാനും ഇങ്ങനെ ഇട്ടിരുന്നാൽ ഭയങ്കര കറണ്ട് ചാർജാ അങ്ങ്. ഇപ്പം വെച്ചതേ ഉള്ളൂ ടി വി, ന്യൂസ് ഇട്ടതാ. ഓഫ് ചെയ്യാം. അടുക്കളയിൽ ഇഷ്ടംപോലെ ജോലിയുണ്ട്. മോള് ചുമ്മാ ഇരിക്കുവാണെങ്കിൽ അങ്ങോട്ട് വാ, ഒരുപാട് ജോലിയുണ്ട്, വാ.